അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നത് ബസ്സിന്റെയും കാറിന്റെയും ഷോറൂമല്ല. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു റുപ്യക്കും രണ്ട് റുപ്യക്കും വാടക എടുത്താണ്ട് ഞങ്ങൾ ഓട്ടീനു. അന്ന് പള്ളിയും കുറവേനു, തടി ഉഷാറായിനു. ഇതെത്തപ്പം പറയണത് ഞങ്ങളെ മനസ്സിൽ വിചാരിച്ചിരുന്നത്. ഞാൻ പറയേണ്ടത് സൈക്കിളിന്റെ വർത്താനം. വെള്ളാമ്പ്രം മഞ്ചേരി റോട്ടുമല്ലേ ബിസ്മി സൈക്കിൾ മാറ്റാന്നൊരു സൈക്കിൾ ഷോപ്പുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് അപ്പൊ നിങ്ങളെ ഞാൻ കൊണ്ടുപോണത്. നമ്മളൊരു മോട്ടോർ സൈക്കിൾ വാങ്ങുമ്പോൾ നമ്മളെ കുട്ടികൾക്കത്തെ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങി കൊടുത്താലെന്ന് ചിന്തിക്കണവർക്ക് വന്നോളി. ബാറ്ററിക്ക് ഓടുന്ന മോട്ടോർ സൈക്കിളിന്റെ ഇവിടെ കൊണ്ടാണ് പോകാം. മറ്റന്നാൾ നേരം വെളുത്താൽ പെങ്ങളെ കുട്ടിന്റെ ബർത്ത്ഡേ ആണല്ലോ പഠിച്ചവനെ, എത്ര ഞാൻ ഗിഫ്റ്റ് കൊടുക്കാന്ന് കരുതുന്നവരുണ്ടെങ്കിൽ വന്നോളി. ഓർക്ക് പറ്റിയ ചെറിയ ചെറിയ കാറും ജീപ്പും ഉണ്ട് ഇവിടെ, വക്കാണ്ട് കൊണ്ടുപോകാം. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ എന്നുള്ളൊരു പാട്ട് നമ്മൾ കേട്ടിക്കണല്ലോ, അങ്ങനെ കത്തുന്ന ജീപ്പും ഉണ്ട്. വേറെ കുട്ടിന്റെ സുന്നത്ത് കഴിച്ചുമ്പോൾ വല്യാപ്പക്കത്തെയും കൊടുക്കണല്ലോ, അങ്ങനെ കൊടുക്കാൻ പറ്റിയ ചെറിയ ചെറിയ സൈക്കിളും ഉണ്ട്, ജീപ്പും ഉണ്ട് ഇവിടെ. ഞാൻ ആലോചിച്ചാൽ മേണ്ട് പോന്നോളി. എങ്ങനെ എന്റെ പഠിച്ച റബ്ബേ ഈ കൈക്കോട്ടും പണി എടുത്താണ്ട് എന്റെ കുട്ടിക്ക് ഞാൻ സൈക്കിൾ വാങ്ങി കൊടുക്കാന്ന് കരുതണോലുണ്ടെങ്കിൽ ഏത് കൂലിപ്പണിക്കാരന്റെ കുട്ടിക്കും വാങ്ങി കൊടുക്കാൻ പറ്റിയ വില കുറവുള്ള സൈക്കിളുണ്ട് ഇവിടെ. ഇന്നത്തെ ആലോചിച്ചാൽ മേണ്ട് പോരാന്നല്ലാതെ എന്റെ കുട്ടി എട്ടാം ക്ലാസ്സിൽ എത്തിയിട്ട് മണച്ചോനൊരു സൈക്കിൾ വാങ്ങി കൊടുത്താണ്ട് സ്കൂൾക്ക് പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഇമ്മാരുണ്ടെങ്കിൽ വന്നോളി. ഓൽക്ക് പറ്റിയ അരവണ്ടി ഒരു വണ്ടി മുക്കാ വണ്ടിയൊക്കെ തബറ കിടക്കണം. പടച്ച റബ്ബേ, എന്റെ പുതിയാപ്പണ്ട പള്ള കൂടെ കൂടെ വലുതാകാണെന്ന് ഏതെങ്കിലും ഒരു പെണ്ണ് മനസ്സിൽ വിചാരിച്ചാണെങ്കിൽ ഓൽക്ക് പറ്റി ഗീറുള്ള സൈക്കിളുണ്ട് ഇവിടെ. ദിവസവും ഒരു മണിക്കൂറാണ്ട് ചവിട്ടാണ്ടല്ലോ പള്ള പോണ ബജ്ജാണ്ട് കാണൂല. ഇത്രയും വലിയ എക്സസൈസ് വേറെ ഉണ്ടോ റബ്ബേ? നമ്മൾ വാങ്ങിയ സൈക്കിൾ കേടന്നാൽ എവിടെ കൊണ്ടുപോയി നന്നാക്കാന്ന് വിചാരിച്ചവരുണ്ടെങ്കിൽ ഇവരെ നന്നാക്കി തരും ചോദിച്ചു. പിന്നത്തെ പേടിച്ചണേ. അപ്പൊ എല്ലാവരും മേണ്ട് പോന്നോളി. സ്ഥലം ഒന്നും കൂടി പറഞ്ഞാൽ വള്ളാമ്പ്രം മഞ്ചേരി റോട്ടുമേലെ ബിസ്മി സൈക്കിൾ മാർട്ട്.